നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. ഉത്സവ സീസൺ ആഘോഷമാക്കാൻ ഇരുചക്ര വാഹന പ്രേമികൾക്ക് പുത്തൻ സമ്മാനവുമായി സുപ്ര സുസുക്കിയുടെ ഏറ്റവും പുതിയ ഉത്സവ മോഡലുകൾ നിരത്തുകൾ കീഴടക്കാൻ എത്തിക്കഴിഞ്ഞു. പെരിന്തൽമണ്ണ സുപ്ര സുസുക്കി ഷോറൂമിൽ വെച്ച് നടന്ന സുസുക്കി ഫെസ്റ്റിവൽ എഡിഷൻ വാഹനങ്ങളുടെ ലോഞ്ചിംഗ് പെരിന്തൽമണ്ണ നഗരസഭാ ചെയർമാൻ പി ഷാജി നിർവഹിച്ചു.
വരുന്ന ഉത്സവ സീസണുകൾ കൂടുതൽ കളറാക്കാൻ സുപ്ര സുസുക്കി ഉത്സവ വാഹനങ്ങളുടെ പുതിയ മോഡലുകളുമായാണ് ഉപഭോക്താക്കളെ വരവേൽക്കുന്നത്. റൈഡർമാർക്കിടയിൽ ഹരമായി മാറിയ സുസുക്കി തകർപ്പൻ ഫീച്ചറുകളുള്ള ഫെസ്റ്റിവൽ എഡിഷൻ മോട്ടോർ സൈക്കിളുകളെ നിരത്തിലിറക്കിയിരിക്കുകയാണ്.
ഈ ഓണ സമയത്ത് ഓണ സമ്മാനമായിട്ട് മൂന്ന് ബൈക്കുകളിലും പുതിയ കളർ വേരിയന്റ് വന്നിട്ടുണ്ട്. വളരെ മനോഹരമായ കളേഴ്സാണുള്ളത്. ഇപ്പോൾ ആക്സസിലാണെങ്കിൽ ഡ്യുവൽ ടോൺ ആയിട്ട് റെഡും വൈറ്റും, അവനീസിൽ യെല്ലോ, റെഡ്, വൈറ്റ്, ബ്ലാക്ക്, അതുപോലെ ബർഗ്മാനിൽ ഒരു പുതിയ ബ്ലാക്ക് കളറും വന്നിട്ടുണ്ട്. അപ്പൊ ഈ ഓണ സമയത്ത് വളരെ നല്ലൊരു ഇമ്പാക്റ്റ് ആയിരിക്കും വാഹനത്തിൽ കാണാൻ പോകുന്നത്.
സുപ്ര സുസുക്കിയുടെ പെരിന്തൽമണ്ണ ഷോറൂമിൽ വെച്ച് നടന്ന ഫെസ്റ്റിവൽ എഡിഷൻ വാഹനങ്ങളുടെ ലോഞ്ചിംഗ് പെരിന്തൽമണ്ണ നഗരസഭാ ചെയർമാൻ പി ഷാജി നിർവഹിച്ചു.
നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ സുസുക്കി വാഹന നിർമ്മാണ രംഗത്ത് ഏറെ ജനകീയമായിട്ടുള്ള നമ്മുടെ രാജ്യത്തെ ഒരു കമ്പനിയാണ്. അവരുടെ നേതൃത്വത്തിലുള്ള ടൂ വീലർ ജനങ്ങൾ ഏറ്റെടുത്തിട്ടുള്ളതാണ്. അപ്പൊ ഏറ്റെടുത്തിട്ടുള്ള ആ ടൂ വീലറുകളുടെ സെക്കൻഡ് വേരിയന്റ് ഇവിടെ ലോഞ്ച് ചെയ്തിട്ടുള്ളത്. അത് പിന്നെ നമ്മുടെ നാട്ടിലെല്ലാവർക്കും പല വാഹനങ്ങളുണ്ടെങ്കിലും എല്ലാ വീട്ടിലും ഒരു ടൂ വീലർ എന്നത് എല്ലാവരുടെയും സ്വപ്നമാണ്. അവരുടെ പ്രാഥമികമായിട്ടുള്ള ആവശ്യങ്ങളൊക്കെ നിർവഹിക്കും. അതുകൊണ്ട് തന്നെ ആണ് ഈ കമ്പനികളൊക്കെ ടൂ വീലർ രംഗത്ത് ഏറ്റവും കൂടുതൽ മോഡലുകളെ പരിചയപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുന്നത്.
ചടങ്ങിൽ Suzuki area sales manager Ghosh, Supra Group managing director A S Sunil, Supra Group general manager S K Girish, Supra Group CFO Tom Thomas, Supra Group MGM Muhammad Nuhman തുടങ്ങി നിരവധി പേർ സംബന്ധിച്ചു.
യങ്സ്റ്റേഴ്സിന് വേണ്ടി ഉള്ള മോഡലാണ് അവനീസ്. അവനീസിന്റെ മൂന്ന് മോഡലാണ്, നാല് മോഡലാണ് ഇറങ്ങിയിരിക്കുന്നത് പുതിയതായിട്ട്. പിന്നെ ഉള്ളത് ബർഗ്മാൻ. ബർഗ്മാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ലോങ് ട്രാവൽ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു സ്കൂട്ടറാണ്. ഒരു ബൈക്ക് പോലെ തന്നെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്കൂട്ടറാണ് ബർഗ്മാൻ നമ്മൾ ഇത് ചെയ്യണത്.
വരുന്ന ഉത്സവ സീസണിൽ ഉപഭോക്താക്കളുടെ മനം കവരാൻ ആകർഷണീയമായ നാല് വേരിയന്റുകളോട് കൂടിയാണ് പുത്തൻ മോഡലുകളിലുള്ള ആക്സസ്, അവനീസ്, ബർഗ്മാൻ എന്നീ പ്രമുഖ ബ്രാൻഡഡ് ഇരുചക്ര വാഹനങ്ങളുടെ ഉത്സവ മോഡലുകളുമായി സുപ്ര സുസുക്കി ഉപഭോക്താക്കൾക്കരികിൽ എത്തിയിരിക്കുന്നത്. News desk, Valluvanad news.